ആര് നമ്മെ ചേർത്ത് പിടിച്ചാലും ആര് നമ്മുടെ കൂടെ ഏത് പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുകയാണെങ്കിലും ആ ചേർത്ത് പിടിക്കലിനും ആ കൂടെ നിൽപ്പിനുമെല്ലാം ഒരു പരിധിയും പരിമിതികളുമുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. മനുഷ്യരാണ് നമ്മൾ കൂടെ നിൽക്കുന്നത്. എന്നാലും നമുക്ക് വേണ്ടത് ആത്യന്തികമായിക്കൊണ്ട് നമ്മെ ചേർത്ത് പിടിക്കുന്ന ഒരു ചേർത്ത് പിടിക്കലാണ്. ഒരിക്കലും നമ്മെ ഒഴിവാക്കാത്ത ഒരു കൂട്ടാണ് നമുക്ക് വേണ്ടത്. ആ കൂട്ട് സ്രഷ്ടാവിൽ നിന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ആ ഒരു ചേർത്ത് പിടിക്കൽ സ്രഷ്ടാവിൽ നിന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതാണ് അല്ലാഹു തആല പറഞ്ഞത്, വഹുവ മഅക്കും ഐനമാ കുൻതും, അവൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും നിങ്ങൾ എവിടെയാണെങ്കിലും. സ്രഷ്ടാവിന്റെ സംരക്ഷണവും സഹായവും ഒരാൾക്ക് ലഭിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരാൾക്ക് ലഭിക്കുകയാണെങ്കിൽ ഒരു കാര്യത്തിലും ഒരു വിഷയത്തിലും അയാൾ ഭയപ്പെടേണ്ടതില്ല എന്ന് ഒരുപാട് സംഭവങ്ങളിൽ കൂടി തിരിച്ചറിഞ്ഞവരാണ്, മനസ്സിലാക്കിയവരാണ് നമ്മൾ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തിലുടനീളം നമ്മൾ കണ്ടത് അങ്ങനെ തന്നെയാണ്. നമ്രൂദിന്റെ തീക്കുണ്ടത്തിലെറിയുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് ചോദിക്കുന്നുണ്ട്, വല്ല സഹായം വേണോ എന്ന്. പറഞ്ഞ മറുപടി, താങ്കൾ അള്ളാഹുവിന്റെ സൃഷ്ടിയാണല്ലോ, ഒന്ന് മാറി നിൽക്കണം, എനിക്കെന്റെ സൃഷ്ടാവിന്റെ ചേർത്ത് പിടിക്കലാണ് എനിക്ക് ആവശ്യമെന്ന് പറഞ്ഞെങ്കിൽ, അതുപോലെയുള്ളൊരു ചേർത്ത് പിടിക്കൽ നമുക്ക് നമ്മുടെ സൃഷ്ടാവിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കേണ്ടതുണ്ട്. ആ ചേർത്ത് പിടിക്കൽ സൃഷ്ടാവിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ ഉണ്ടാകണം, ഏതൊക്കെ ക്വാളിഫിക്കേഷൻ നമ്മൾ നേടിയവരായിരിക്കണം എന്നതാണ് കുറഞ്ഞ സമയത്തിനുള്ളിൽ നിങ്ങളെ ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായിട്ട് അയ്യകൂന മുവഹ്ഹിദൻ വ മുഅ്മിനൻ. അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടാകണമെങ്കിൽ, ഏത് ഘട്ടത്തിലും അള്ളാഹു നമ്മുടെ കൂടെ നിൽക്കണമെങ്കിൽ നമ്മൾ ഏക ദൈവവിശ്വാസിയായിരിക്കണം, മുവഹ്ഹിദായിരിക്കണം. അതുപോലെ കറകളഞ്ഞ ഈമാൻ നമ്മുടെ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവുകയും ചെയ്യണം. അള്ളാഹു തആല പറയുന്നുണ്ട്, വകാന ഹഖൻ അലൈനാ നസ്റുൽ മുഅ്മിനീൻ, വിശ്വാസികളെ സഹായിക്കുക എന്നത് നമ്മുടെ മേൽ ബാധ്യതയാണ് എന്ന് അത് പടച്ചവൻ ഏറ്റെടുത്തതാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു സംഭവമുണ്ട്. അദ്ദേഹം പറയാ, ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ എന്നോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു വാക്കുണ്ട്, യാ ഗുലാം ഇന്നി ഉഅല്ലിമുക ബികലിമാത്തി, നിനക്ക് ചില വാക്കുകൾ ഞാൻ പറഞ്ഞു തരാം, പഠിപ്പിച്ചു തരാം. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞു കൊടുത്ത ചില വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം, നിന്നെ അള്ളാഹു സൂക്ഷിക്കും, നിന്നെ അള്ളാഹു സംരക്ഷിക്കും. നീ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക, തജിദുഹു തുജാഹക, നിന്റെ മുന്നിൽ പടച്ചവൻ വന്നു വന്നു നിൽക്കുന്നത് പോലെ നിനക്ക് അനുഭവപ്പെടും എന്ന്. ആ വാക്കിന്റെ അർത്ഥം നിങ്ങളൊന്ന് മനസ്സിൽ സങ്കല്പിച്ചു നോക്ക്. ഒരു പ്രയാസഘട്ടം നമ്മുടെ മുന്നിൽ വന്നു നിൽക്കുന്നു. ഈ പ്രയാസത്തിൽ നിന്ന് നമ്മൾ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് നമുക്ക് ഒരു ഐഡിയയും കാണുന്നില്ല. ഒരു സംരക്ഷണ കവാടവും നമ്മളെ മുന്നിലില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, നിന്റെ ജീവിതം പടച്ചവനെ സൂക്ഷിച്ചു കൊണ്ടുള്ള ജീവിതമാണെങ്കിൽ തജ്ദുഹു തുജഹക, നിന്റെ മുന്നിൽ പടച്ച തമ്പുരാൻ വന്ന് നിൽക്കുന്ന ഒരു ഒരു അനുഭവം, ഒരു അനുഭൂതി നിനക്കുണ്ടാകുമെന്ന് പറയുമ്പോ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇത് വഹീന്റെ അടിസ്ഥാനത്തിലുള്ള വാക്കല്ലേ എന്ന്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതാനുഭവങ്ങളിൽ നിന്ന് ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ വായിച്ചെടുക്കാനുണ്ടാകും, ഓർമ്മിച്ചെടുക്കാനുണ്ടാകും. നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിൽ ഉണ്ടാകേണ്ടത് തഖ്വ, നമ്മളിൽ ഉണ്ടാകേണ്ട തഖ്വയാണ്, തൗഹീദാണ്, അതുപോലെ ഈമാനുമാണ് നമ്മളിൽ ഉണ്ടാകേണ്ടത്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടത്തിൽ വേറെയും ചില കാര്യങ്ങൾ പറഞ്ഞു. നീ പ്രാർത്ഥിക്കുകയാണെങ്കിൽ, നീ വല്ലതും ചോദിക്കുകയാണെങ്കിൽ പടച്ചവനോട് മാത്രം ചോദിക്കണം എന്ന്, വേറെ ഒരാളോടും ഒരു സൃഷ്ടിയോടും ചോദിക്കാൻ പാടില്ല എന്ന്. അത് പ്രവാചകന്മാരോട് ചോദിക്കാൻ പാടില്ല, മഹാന്മാരോട് ചോദിക്കാൻ പാടില്ല, ആരോടും ചോദിക്കാൻ പാടില്ല, അള്ളാഹുവിനോട് മാത്രമേ നീ ചോദിക്കാൻ പാടുള്ളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. എന്നിട്ട് റസൂൽ വീണ്ടും പറഞ്ഞു കൊടുക്കുന്നത്, ലോകത്തുള്ള എല്ലാവരും നിനക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യണമെന്ന് തീരുമാനിച്ചു, പക്ഷേ അള്ളാഹു അത് വേണ്ട എന്ന് തീരുമാനിച്ചാൽ അത് ചെയ്യാൻ ഒരാളെ കൊണ്ട് കഴിയില്ല. എന്തെങ്കിലും ഒരു ഉപകാരം പടച്ച തമ്പുരാൻ നിനക്ക് ചെയ്യണമെന്ന് തീരുമാനിച്ചാല് ലോകത്തുള്ള എല്ലാ ആളും അതിന് തടസ്സം നിന്നാലും ശരി, അത് നിനക്ക് ലഭിക്കുക തന്നെ ചെയ്യുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാം. അള്ളാഹു നമ്മുടെ കൂടെ നിൽക്കും, നമ്മൾ മുവഹ്ഹിദാണോ മുഅ്മിനാണോ എങ്കിൽ.
രണ്ടാമത് അയ്യക്കൂന മുതവക്കിലൻ, നമ്മളെ കാര്യങ്ങളൊക്കെ പടച്ചവനിൽ ഏൽപ്പിച്ചേക്കുക. എന്തെങ്കിലും ഒരു വിഷയം നമുക്കുണ്ടാകുമ്പോ അതിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ അന്വേഷിച്ച് എല്ലാ മേഖലകളിലേക്കും നമ്മൾ പോയി അവസാനമല്ല പടച്ചവനിലേക്ക് ഏൽപ്പിക്കേണ്ടത്. ഒരു വിഷയം നമ്മൾക്ക് മുന്നിൽ വരുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം പൂർണ്ണമായിട്ട് പടച്ചവനിലേക്ക് വഹിപ്പിക്കുക. എന്നിട്ട് ഭൗതികമായ കാര്യങ്ങൾ എന്തൊക്കെ നമ്മൾ ചെയ്യണോ അത് നമ്മൾ ചെയ്യ ചെയ്യുക. അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടാവും, അത് ഏറ്റെടുക്കും പടച്ചവൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം എന്ന് ഓരോ വിശ്വാസിയും ഓരോ ദിവസവും ഏഴ് തവണ ആവർത്തിച്ച് രാവിലെയും വൈകുന്നേരവും ചൊല്ലണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എനിക്ക് എൻ്റെ പടച്ചവൻ മതി എന്നർത്ഥം വരുന്ന ദിക്ർ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും ഒരു പ്രാർത്ഥന നമുക്ക് പഠിപ്പിച്ചു തന്നു. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസു അസ്ലിഹ് ലീ ശഅനി കുല്ലഹു വലാ തകിൽനി ഇലാ നഫ്സി തറഫത ഐൻ. പടച്ചവൻ യാ ഹയ്യു യാ ഖയ്യൂം, അല്ലാഹുവിന്റെ നാമം വിളിച്ചുകൊണ്ട് പറയുന്നു, എൻ്റെ കണ്ണ് തുറന്ന് അടക്കാൻ എത്ര സമയമുണ്ട്, അത്ര സമയം പോലും എൻ്റെ കാര്യം എന്നിലേക്ക് നീ ഏൽപ്പിക്കരുത്. എല്ലാം നീ ഏറ്റെടുക്കണം, എല്ലാം നീ വഹിക്കണം, എന്നിലേക്കൊരു കാര്യവും നീ ഏൽപ്പിക്കരുതേ എന്ന് പടച്ചവനോട് നമ്മൾ പ്രാർത്ഥിക്കണമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. അതാണല്ലോ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞത് ഹസ്ബി അല്ലാഹ്, എനിക്ക് പടച്ചവൻ മതി, എനിക്ക് പടച്ചവൻ മതി. അവിടെ എത്തിപ്പെടാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഹിറയിൽ അകപ്പെട്ടപ്പോൾ ശത്രുക്കൾ നേരെ മുകളിലുണ്ട്. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞ സംഭവം നമുക്കറിയാമല്ലോ. നബിയെ അവരെങ്ങാനും ഒന്ന് താണു നോക്കിയാല് നമ്മളെ കാണുമല്ലോ എന്ന് പറഞ്ഞപ്പോ എന്താ റസൂലുള്ള പറഞ്ഞത്? രണ്ടാളിടയിലുള്ള മൂന്നാമനായിട്ടുള്ളവനെ പറ്റി എന്താ താങ്കളുടെ ധാരണ, എന്താ മനസ്സിലാക്കിയത്? ആ പടച്ചവനിലേക്ക് നമ്മൾ എല്ലാം ഏൽപ്പിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. മൂന്നാമത് മുത്തഖിയായിരിക്കും, തഖ്വയോട് ജീവിതത്തിന്റെ നിഖില മേഖലകളിലും പടച്ചോനെ സൂക്ഷിച്ചിട്ടുള്ള ജീവിതം നമ്മൾ കൈവരിക്കുക. നമ്മുടെ കുടുംബജീവിതത്തിൽ, സാമൂഹിക ജീവി ജീവിതത്തിൽ, സാമ്പത്തിക രംഗത്ത്, ആരാധന രംഗങ്ങളിൽ എല്ലായിടത്തും അള്ളാഹു എന്നെ ചോദ്യം ചെയ്യപ്പെടും. എൻ്റെ അടുക്കൽ എന്തെങ്കിലും ഒരു വീഴ്ചയുണ്ടെങ്കിൽ എൻ്റെ പടച്ച തമ്പുരാന്റെ മുന്നിൽ ഞാൻ കൃത്യമായി മറുപടി പറയേണ്ടി വരുമെന്നുള്ളൊരു ബോധ്യത്തോടെയും ബോധത്തോടു കൂടിയും നമ്മൾ ജീവിക്കുകയാണെങ്കിൽ അതിൻ്റെ പേരാണല്ലോ തഖ്വ. ആ തഖ്വ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കണം. ആ തഖ്വയിൽ ഒരു ഒരു വീഴ്ചയും നമ്മളിൽ ഉണ്ടാകാൻ പാടില്ല. വമൻ യത്തഖില്ലാഹ ലഹു മഖ്റജ. അള്ളാഹുവിനെ ആരെങ്കിലും സൂക്ഷിച്ച് ജീവിക്കുകയാണെങ്കിൽ അള്ളാഹു താല എല്ലാറ്റിനും ഒരു പ്രവേശന കവാടം, പ്രവേശന മാർഗം അള്ളാഹു താല ഉണ്ടാക്കി കൊടുക്കും. വമൻ യത്തഖില്ലാഹ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ആരാണോ ജീവിക്കുന്നത് അവനിക്ക് കയ്യും കണക്കുമില്ലാതെ അള്ളാഹു അവനിക്ക് നൽകും, അവനിക്ക് ഉപജീവന മാർഗം നൽകുമെന്ന് മറ്റൊരർത്ഥം. അള്ളാഹു താല ധാരാളം കൊടുക്കും. പക്ഷേ വേണ്ടത് തഖ്വയോട് കൂടെയുള്ള ജീവിതമാണ്. അതുപോലെ നാലാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അലൈക്കും ബിദ്ദുആ, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക പടച്ചവനോട്. അള്ളാഹുവിനോട് നമ്മൾ ഇങ്ങനെ ചോദിക്കണം. ചോദിക്കുന്നിടത്തോളം അള്ളാഹുവിന് ഇഷ്ടമാണ്. നമ്മൾ ഒരാളുടെ വിഷയം നമ്മളോട് ഒരു ഒരു ദിവസം വന്ന് പറഞ്ഞു, രണ്ടാമത്തെ ദിവസം അയാൾ വരുന്നു, മൂന്നാമത്തെ ദിവസം അതേ വിഷയത്തിൻ്റെ പറയ പറഞ്ഞുകൊണ്ട് അയാൾ വരുന്നു, നാലാമത് നമ്മളായ ആണെങ്കിൽ മനുഷ്യരായ നമ്മൾ അയാളെ കാണുമ്പോൾ മാറി നിൽക്കും. കാരണം അയാളെ വിഷയം കേൾക്കാൻ നമുക്ക് താല്പര്യമില്ല, അരോചകമാണത്. എന്നാൽ പടച്ചോൻ അങ്ങനെയല്ല. നമ്മൾ ഒരേ വിഷയം ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് അള്ളാഹുവിനോട് പറയുമ്പോൾ അള്ളാഹുവിനത് ഇഷ്ടമാണ്, അതിന് പരിഹാരം അള്ളാഹു താല ഉണ്ടാക്കിത്തരും. വിശ്വാസിയുടെ നിലപാടതായിരിക്കണമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. നമുക്കറിയാം, യൂനുസ് നബി അലൈഹി സ്വലാമിന്റെ ചരിത്രങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. ആഴക്കടലിൽ നിന്ന് യൂനുസ് നബി അലൈഹിസ്സലാം രക്ഷപ്പെട്ടു പോകുന്നത് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത് കൊണ്ടാണ്. അതുപോലെ ദിക്ർ നമ്മുടെ നാവിൽ എപ്പോഴും പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കണം. അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കണം, അള്ളാഹുവിനെ പറഞ്ഞുകൊണ്ടിരിക്കണം നമ്മൾ. എങ്കിൽ അള്ളാഹു താല നമ്മുടെ കൂടെ നിൽക്കും. അതുപോലെ മറ്റൊരു കാര്യം, അല്ലാഹു അഹീഹി, തൻ്റെ സഹോദരനെ സഹായിക്കുക. ഇസ്ലാം ദീൻ എന്ന് പറഞ്ഞാൽ കേവലം പള്ളിയിൽ മാത്രം ഒതുങ്ങി നിൽക്കലല്ല, നമസ്കാരത്തിലും നോമ്പിലും മാത്രം ഒതുങ്ങിയതല്ല. സാമൂഹിക സേവനം ഇസ്ലാമിന്റെ ഭാഗമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ സാമൂഹിക സേവനത്തിന് നമ്മൾ ഈ ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ അവിടെയും പടച്ച തമ്പുരാൻ നമ്മുടെ കൂടെ നിൽക്കും. അല്ലാഹു ഫി ഔനിൽ അബ്ദു മാ കാനൽ അബ്ദു ഫി ഔനി അഖീഹി. തന്റെ സഹോദരനെ എത്രത്തോളം സഹായിക്കുന്നുവോ അല്ലാഹു തആല മനുഷ്യനെ സഹായിച്ചു കൊണ്ടിരിക്കുമെന്ന് റസൂലിന്റെ വാക്കാണ്. അള്ളാഹുവിന്റെ ദീനിനെ സഹായിക്കുകയാണ് മറ്റൊരു കാര്യം. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേ അള്ളാഹു താല നമ്മുടെ കൂടെ ഉണ്ടാകും, അള്ളാഹു നമ്മളെ ചേർത്ത് പിടിക്കും. അതുകൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയുള്ളവരായിക്കൊണ്ട്, ഈമാനുള്ളവരായിക്കൊണ്ട്, മുവഹിദായിക്കൊണ്ട് ജീവിക്കാൻ നാം തയ്യാറാവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.